നൂറിന്റെ നിറവിലെത്തിയ പൊതുവിദ്യാലയത്തിന്റെ ആഘോഷങ്ങളിൽ നിന്നും പൊതുജനങ്ങളെ ഒഴിവാക്കിയതായി ആക്ഷേപം. വേലൂർ രാജ സർ രാമവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ചില സാംസ്കാരിക രാഷ്ട്രീയ പവർ ടീമുകളുടെ നേതൃത്വത്തിലുള്ള വാർഷികാഘോഷമാക്കി മാറ്റുന്നതായി ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി വാർഷികാഘോഷമാണ് സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ചില സാംസ്കാരിക രാഷ്ട്രീയ പവർ ടീമുകളാണ് പരിപാടിയുടെ സംഘടന അധികാര സമിതികളെന്നതിനാൽ പല പൂർവ്വ വിദ്യാർത്ഥികളും നേതൃനിരയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടതായും ആക്ഷേപമുണ്ട്.
ഇവിടെ വേലൂർ സ്കൂളിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നുള്ള പേരിലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട്, അത് സ്കൂളിന്റെ അധികൃതരൊക്കെ അറിഞ്ഞുകൊണ്ടാണ്. ഹെഡ് മാസ്റ്ററുടെ പേരുണ്ട്, അതുപോലെ ഇവിടെ സ്കൂളിലെ മറ്റേ SNC ചെയർമാനായിട്ടുള്ള അദ്ദേഹത്തിന്റെ പേരൊക്കെ ഉണ്ട്, PTA പ്രസിഡന്റിന്റെ പേരുണ്ട്. ഇവരൊക്കെ ചേർന്നിട്ടാണ് ഒരു പോസ്റ്റ് തയ്യാറാക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് മാത്രമേ പരാമർശിച്ചിട്ടുള്ളൂ. 37 പേര് മാത്രമാണ് ആ സംഗമത്തിന് വന്നത്. PTA president ഒരു പേപ്പർ എടുത്ത് വായിക്കുകയാണ്, ഒരു സംഘടന പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് ആ സംഘടന രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നു. ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്ന് മെമ്പർഷിപ്പ് ഇഷ്യൂ ചെയ്ത് പൂർവ്വ വിദ്യാർത്ഥികളെ അതിൽ അണികളായി ചേർക്കുന്നു. ഇതൊക്കെ എവിടുത്തെ നീതിയാണ്?
അതുകൊണ്ട് നിലവിലെ സംഘാടക സമിതി പവർ ടീം പോസ്റ്റാക്കി വെച്ചിരുന്ന ഡോക്യുമെന്റേഷൻ ചെയർമാൻ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞുമാറിയതായും സന്താൾ അത്താണിക്കൽ പറയുന്നു. വേലൂർ ഗ്രാമത്തിൽ പഠിച്ചിറങ്ങിയ പലരും നിലവിലെ സാഹചര്യത്തെ അനുകൂലിക്കുന്നില്ല. വിദ്യാർത്ഥികളുടെ ഉന്നമനം ലക്ഷ്യമാക്കി 90കളിൽ സ്കൂൾ ക്യാമ്പസിൽ നിന്നും ബഹിഷ്കരിച്ച വിദ്യാർത്ഥി രാഷ്ട്രീയം നട്ടുപിടിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നിലവിലെ കമ്മിറ്റിയുടെ പ്രവർത്തനമെന്ന് സന്താൾ ആരോപിക്കുന്നു.
പൊതുവിൽ വേലൂർ സ്കൂളിലെ ശതാബ്ദി ആഘോഷങ്ങൾ 100-ാം വാർഷികമാണ്. അതിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ പൊതുവിൽ ജനപക്ഷത്ത് നിന്നിട്ടുള്ളതല്ല. എന്നാൽ ഇത് തീർത്തും ഏകാധിപത്യപരമായ രീതിയിലൂടെ ഒരു രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു പരിപാടിയായിട്ട് ഇതിനെ കാണാനായിട്ടാണ്. പൊതുവിലെ ജനങ്ങൾക്കെല്ലാം പ്രതികരിക്കണമെന്നുണ്ട്, പക്ഷെ അവർക്കെല്ലാം പേടിയാണ്.
വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും മുന്നിട്ട് നിൽക്കുന്ന കലാലയങ്ങൾ അധികാര രാഷ്ട്രീയം കളിച്ച് ഏകാധിപത്യപരമായ പ്രവർത്തനങ്ങളാണ് നിലവിൽ സ്കൂളിൽ നടക്കുന്നതെന്നും സന്താൾ പറയുന്നു. CCTV news, Velur.